അടുത്ത മാസം ആരംഭിക്കുന്ന ചാമ്പ്യൻസ് ലീഗ് ക്രിക്കറ്റ് ടൂർണമെന്റ് വിജയിക്കാൻ സാധ്യത പാകിസ്ഥാനാണെന്ന് ഇന്ത്യൻ ഇതിഹാസ താരം സുനിൽ ഗവാസ്കർ. നിലവിലെ ചാമ്പ്യന്മാരായ പാകിസ്ഥാനാണ് രണ്ടായിരത്തി പതിനേഴിൽ നടന്ന അവസാന ടൂർണമെന്റിൽ വിജയികളായത്. പാകിസ്ഥാൻ തന്നെയാണ് ഇത്തവണ ഫേവറേറ്റ് ടീം. പാകിസ്ഥാനിൽ മത്സരങ്ങൾ നടക്കുന്നതിനാൽ ഹോം കണ്ടീഷനിൽ പാകിസ്ഥാനെ തോൽപ്പിക്കുക മറ്റു ടീമുകൾക്ക് എളുപ്പമാകില്ല. ഏകദിന ലോകകപ്പ് ഫൈനലിലെ പരാജയമൊഴിച്ചാൽ ഇന്ത്യയും അടുത്ത കാലത്ത് മികച്ച പ്രകടനം നടത്തുന്നുവെങ്കിലും എൻ്റെ അഭിപ്രായത്തിൽ പാകിസ്ഥാൻ തന്നെയാണ് ടൂർണമെൻറ്റിലെ ഫേവറേറ്റ്. സ്റ്റാർ സ്പോർട്സിനോട് സംസാരിക്കവെയാണ് ഗവാസ്കർ ഇപ്രകാരം അഭിപ്രായപ്പെട്ടത്. ഫെബ്രുവരി പത്തൊമ്പതിന് ആരംഭിക്കുന്ന ടൂർണമെൻറ്റിൽ ലോക ക്രിക്കറ്റിലെ കരുത്തരായ എട്ട് ടീമുകളാണ് ഏറ്റുമുട്ടുന്നത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് I C C ലോകകപ്പിലെ ആദ്യ എട്ട് സ്ഥാനക്കാർക്കാണ് ഈ ടൂർണമെൻറ്റിൽ പങ്കെടുക്കാവുന്നത്. ഗ്രൂപ്പ് എയിൽ ഇന്ത്യ, പാകിസ്ഥാൻ, ബംഗ്ലാദേശ്, ന്യൂസിലാൻഡ് എന്നിവർ ഇറങ്ങുമ്പോൾ Australia, England, South Africa, Afghanistan എന്നിവരാണ് ഗ്രൂപ്പ് ബിയിൽ. ഫെബ്രുവരി ഇരുപതിന് ബംഗ്ലാദേശിനെതിരെ ദുബൈയിൽ വെച്ചാണ് ഇന്ത്യയുടെ ആദ്യ മത്സരം. ക്രിക്കറ്റ് ലോകം ആകാംക്ഷയോടെ കാത്തിരിക്കുന്ന ഇന്ത്യ പാകിസ്ഥാൻ പോരാട്ടം നടക്കുന്നത് ഫെബ്രുവരി ഇരുപത്തിമൂന്നിനാണ്. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. നന്ദി.